ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു നെക്ക് ഡിസൈനാണ് നമ്മൾ നോക്കുന്നത്. ഈ ഡ്രസ്സ് അന്നേ സ്റ്റിച്ച് ചെയ്ത് ഡിസൈനെല്ലാം ചെയ്ത് ഞാൻ ഇട്ടിന്. പിന്നെ ഞാൻ വീഡിയോസ് ഇപ്പോൾ ഇടാനാണ് എനിക്ക് സമയം കിട്ടിയത് കേട്ടോ. ഇതിപ്പോൾ പ്ലെയിൻ ബ്ലാക്ക് കളർ നെറ്റിൻ്റെ അംബ്രല ടോപ്പാണ്. അന്നേരം ഞാൻ വിചാരിച്ച് പ്ലെയിൻ അല്ലേ, ഒന്ന് ഏതായാലും തിളങ്ങിപ്പിച്ചേക്കാം ബീഡ്സൊക്കെ വെച്ചിട്ട്. കുറേ ബീഡ്സ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും കുറേ എൻ്റെ മുന്നിൽ ഞാനിങ്ങനെ നിരത്തി വെച്ച് കുറേ കണ്ടാലേ ഒരു ചെറിയ ഐഡിയ എങ്കിലും നമുക്ക് വരുള്ളൂ. എനിക്ക് അങ്ങനെയാണ്. ആദ്യമേ ഞാനങ്ങനെ പ്ലാൻ ചെയ്ത് മൊബൈൽ നോക്കി അങ്ങനെയൊന്നും ചെയ്യില്ല, എൻ്റേതായ തോന്നലിൽ അങ്ങനെ ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ വർക്കിന് നമുക്ക് മൂന്ന് നാല് സാധനങ്ങളേ ആവശ്യമുള്ളൂ. നമുക്ക് പിന്നെ ടു ബീഡ്സ് വേണം, മിറർ വേണം, സ്റ്റോൺ വേണം, അതൊട്ടിക്കാനുള്ള പശയും പിന്നെ സൂചിയും നൂലും വേണം കേട്ടോ. ആരി വർക്കൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല, സ്റ്റിച്ച് ചെയ്തില്ലേ, അതുകൊണ്ട് നമുക്ക് നോർമൽ നീഡിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം. ഈ ഡ്രസ്സിലിപ്പോൾ ഞാൻ ഡിസൈൻ ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത് നെക്കിന് ഇതാ ഈടെ കൊടുത്തേക്കാം അല്ലേ, നല്ല ഭംഗിയുണ്ടാവില്ലേ ഈടെ കൊടുത്താൽ. അപ്പോൾ നമ്മൾ ഡിസൈൻ എത്ര പൂര അളവിൽ നമ്മൾ കൊടുക്കണം അതെല്ലാം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാമല്ലോ. അര ഇഞ്ച് വേണോ, ഒരു ഇഞ്ച് വേണോ, ഒന്നര വേണോ, രണ്ട് വേണോ എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇവിടെ ഞാനിപ്പോൾ കുറച്ച് സിമ്പിളാണ് ചെയ്യുന്നത്, എനിക്കങ്ങനെ കൂടുതൽ ഓവറാക്കണ്ട വേണമെന്നില്ല. എനിക്ക് ഒരു ഇഞ്ച് അളവിൽ കൊടുക്കാമെന്ന് ഞാനിങ്ങനെ വിചാരിച്ച്. ഒരു ഇഞ്ചാകുമ്പോൾ നമുക്ക് കുറച്ച് സമയം ഇരുന്നാൽ മതി, രണ്ട് ഇഞ്ചൊക്കെ എടുക്കുമ്പോൾ അത്ര നേരം ഇരുന്ന് ചെയ്യണം അല്ലേ. അതുകൊണ്ടിപ്പോൾ ഒരു ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഈടെ ഈടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് അന്നേരം നമുക്ക് വളഞ്ഞു പോവാണ്ട് കിട്ടൂലേ അതിനാന്ന് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ കംപ്ലീറ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. ചോക്കാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് കണ്ടോ. ഇതേ രീതിയിൽ ഇങ്ങനെ വരച്ചു കൊടുത്ത് ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മളിപ്പം വർക്കൊക്കെ ചെയ്ത് ആക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ വളവൊന്നും വരില്ല ഇങ്ങനെ നമ്മൾ ചെയ്തതുകൊണ്ട്. ഇനി ഡിസൈൻ ചെയ്യാം. നമുക്ക് ഇതേപോലത്തെ മിറർ എടുത്തിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം ഇതിൻ്റെ അകത്തായിട്ട്. ഇതാ ഈ ഒരു റെഡ് കളറിലുള്ള സ്റ്റോണും കൂടെയാണ് ഞാൻ എടുക്കുന്നത്. ബ്ലാക്ക് ആയതുകൊണ്ട് ഏത് കളറും നമുക്ക് ചേരും അല്ലേ. അപ്പോൾ റെഡാണ് നല്ല രസം എനിക്ക് തോന്നിയേ. എന്നിട്ട് ഇതാ ഈ ഒരു ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഇതിങ്ങനെ ദൂരം ദൂരമായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഒന്ന് വിട്ട് വിട്ടിട്ട് ഒട്ടിക്കൂലേ, ഒപ്പരല്ലാണ്ട് അങ്ങനെ ചെയ്യാനാണ് പോകുന്നത് കേട്ടോ. ഈ ഒരു ഗ്ലൂ ആണ് കുറച്ചും കൂടെ വേഗത്തിൽ ഒട്ടുന്നത്. അതാണ് ഞാൻ ഇതെടുത്തത്. നെറ്റിൻ്റെ ഡ്രസ്സല്ലേ നമ്മളെ, ഇതാ ഗ്ലൂ വെച്ചിട്ട് മിറർ ഇങ്ങനെ ആടെ ആടെ ഒട്ടിച്ചു കൊടുക്കാനാണ് പോകുന്നത്. അതെല്ലാം നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്തോ കേട്ടോ. അതെല്ലാം ഓരോ ഐഡിയക്ക് അനുസരിച്ചിട്ട് അങ്ങനെ അങ്ങ് ചെയ്ത് കൊടുത്തോളൂ. ഓക്കെ, പുറത്ത് നല്ലോണം മഴ പെയ്യുന്നതുകൊണ്ട് ഭയങ്കര ഒച്ച വരുന്നുണ്ട് വീഡിയോൻ്റെ അകത്തെല്ലാം. പുറത്ത് മുറ്റത്ത് ഷീറ്റിൻ്റെ മുകളിൽ വെള്ളം വീഴുമ്പം ഭയങ്കരമായിട്ട് നമുക്ക് സ്വൈര്യക്കേട് പോലെയാണ് ഒച്ച. അതുണ്ടാവും കേട്ടോ വീഡിയോൻ്റെ അകത്ത്. ഹാൻഡ് എംബ്രോയ്ഡറി aari work ഓൺലൈനായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ കുറച്ച് ബേസിക് ആയിട്ടുള്ള ആരി വർക്കിൻ്റെ ക്ലാസ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ ക്ലാസ് എടുക്കുന്നത് അതെല്ലാം നോക്കിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക കേട്ടോ. ഈ മഴയൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ പുതിയ ക്ലാസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നില്ലോ, കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
പക്ഷേങ്കിൽ ഈ മഴയത്ത് എനിക്ക് കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര സൗണ്ടൊക്കെ ആയതുകൊണ്ട് നേർക്ക് നമുക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ, അതാണ് കേട്ടോ. അങ്ങനെ ഞാനിത് ഫുള്ള് ഒട്ടിച്ചിട്ടാകുമ്പോൾ കാണിക്കേ, വെറുതെ എന്തിനാണിപ്പം നിങ്ങളെ ബോറടിപ്പിക്കുന്നത് ഫുള്ള് ഒട്ടിക്കുന്ന കാണിച്ചിട്ട്. നോക്കിയാട്ടെ, ഇപ്പോൾ ഇത്ര പോരെ ആയല്ലോ, കുറച്ച് രസമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മളെ ടു ബീഡ്സ്, ട്യൂബ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ബീഡ്സ് യൂസ് ചെയ്താലും മതിയേ. ഇപ്പം ഞാൻ സിൽവർ കളറിലുള്ള ടു ബീഡ്സാണ് യൂസ് ചെയ്യുന്നത്. സിൽവർ കളറിൽ ഉള്ള മിററല്ലേ എടുത്തത്, അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഗോൾഡൻ വെച്ച് കഴിഞ്ഞാൽ അതൊരു വൃത്തികേടായി പോകും. ബാക്കി ബീഡ്സ് എല്ലാം ഞാൻ പാക്കറ്റിൽ നിറച്ചിട്ട് ഇത് ഇതിൻ്റെ ഇടയിൽ ടു ബീഡ്സ് ചെയ്യുന്നത് പറഞ്ഞു തരാം കേട്ടോ. ഇതാ നോർമൽ നീഡിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ടു ബീഡ്സിൻ്റെ അകത്ത് നമുക്ക് പോകുന്നുണ്ട് ഈ നീഡിൽ കേട്ടോ. അപ്പോൾ ചെറിയ നീഡിലെല്ലാം നോക്കിയിട്ട് എടുക്കേണ്ടി വരും. നിങ്ങൾ ത്രെഡ് ഹൗസിൽ പോയി കഴിഞ്ഞാൽ മേടിക്കാൻ വേണ്ടി കിട്ടും. കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പോയിട്ട് നോക്ക് കേട്ടോ ത്രെഡ് ഹൗസിൽ. എന്നിട്ട് ഇതാ മെഷീൻ ത്രെഡ് ഇതിൻ്റെ അകത്തേക്ക് രണ്ടായിട്ട് ഇട്ടിട്ട് ഇതാ ഇടുന്ന നീഡിലിങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് കളറിലുള്ള ത്രെഡ് തന്നെ എടുത്ത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ടു ബീഡ്സ് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. ടു ബീഡ്സ് അറിയാലോ, ഇതാ ഇതേപോലെ കുറച്ച് നീളത്തിൽ ഉള്ളത് കേട്ടോ ടു ബീഡ്സ്. ഇതിൻ്റെ ചെറുത് ചെറുതാണ് കട്ട് ബീഡ്സ് എന്ന് വരുന്നത്. ഇതാ ഇങ്ങനെ താഴ്ത്തി കൊടുത്ത് ആ ഒരു ടു ബീഡ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ നീഡിൽ ഇങ്ങനെ താഴ്ത്തി കഴിഞ്ഞാൽ മതി കേട്ടോ ആ ഒരു അളവിൽ. എന്നിട്ട് ഇതാ കുറച്ച് ഇപ്പുറത്തോട്ട് കുത്തി കുറച്ച് വിട്ട് വിട്ടിട്ട് നമ്മളിങ്ങനെ ടു ബീഡ്സ് നിറച്ച് കൊടുക്കുന്നതിൻ്റെ ഇടയിലെല്ലാം, അതാണ് നമ്മളെ വർക്ക്. എന്നിട്ട് ഇതാ നീഡിൽ ഞാനിതാ ടു ബീഡ്സിൻ്റെ ആ എൻഡ് വരുന്ന സ്ഥലം ഏകദേശം നോക്കിയിട്ട് ഇങ്ങനെ നീഡിൽ താഴ്ത്തി കൊടുത്തു. നമുക്കിപ്പോൾ റിങ്ങൊന്നും ഇട്ട് കൊടുക്കാനൊന്നും കഴിയില്ലല്ലോ, ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോയില്ലേ. പിന്നെ നമ്മളിങ്ങനത്തെ വർക്ക് ചെയ്യുമ്പോൾ ചില ടൈമിൽ നമുക്ക് റിങ്ങൊന്നും ഇല്ലാണ്ട് കൈ കൊണ്ട് ഇമാതിരി ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരും. അതെല്ലാം നോക്കണം കേട്ടോ. ലാസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഡ്രസ്സ് ഇട്ടിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ എന്താ ഇടാന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമല്ലേ ചെയ്യുന്നത്. നമ്മൾ ബേബി ഫ്രോക്കിൻ്റെ അകത്തല്ലേ ഉള്ളേ, അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയി ഇമാതിരി ചുരിദാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ വരില്ലേ. നമ്മൾ കറക്റ്റ് നോട്ടൊക്കെ എഴുതിയിട്ട് പഠിക്കുന്നതല്ലേ. ആറ് മാസത്തെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ ക്ലാസ് സ്റ്റിച്ചിങ്ങിൻ്റെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും കൺഫ്യൂഷൻ വന്നേക്കും. അതുകൊണ്ടാണേ ഇതേപോലെ തന്നെ ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മനസ്സിലായിനല്ലോ? ഇങ്ങനെ ടു ബീഡ്സ് ഇങ്ങനെ ചെരിച്ചിട്ട് നേരെ നേരെ അങ്ങനെ വെച്ച് കൊടുക്കുന്നു വേണ്ട, അങ്ങനെ ഇങ്ങനെ ഒന്ന് നമ്മൾ ആ ടു ബീഡ്സൊക്കെ അതിൻ്റെ മുകളിൽ വെതറി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവുക അങ്ങനെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മോഡലിൽ നമുക്ക് ചെയ്യാം. ഇതേപോലെ ഞാൻ എൻ്റെ Neck Design ചെയ്ത വീഡിയോ വേറെയും ഉണ്ട്. ഞാൻ അധികം ഇങ്ങനെ തന്നെയാണ് ചെയ്ത് കൊടുക്കൽ, കാരണം സിമ്പിളല്ലേ. aari work ചെയ്ത് കൊടുക്കാൻ കുറേ സമയം വേണം. aari വർക്കിൻ്റെ ക്ലാസ് ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാകുമ്പോൾ അപ്ലോഡ് ചെയ്യുവേ, കുറച്ച് തിരക്കായതുകൊണ്ടാണ്.
ഈ ഡ്രസ്സിൻ്റെ സ്ലീവൊക്കെ നമ്മളിപ്പം ബലൂൺ സ്ലീവ് പോലത്തെ ഒരു മോഡലിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്ക് ഇതേപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് തോന്നിക്കുന്ന രീതിയിൽ ആ ഒരു മോഡലിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ബട്ടൺ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. സിബ് വെച്ച് കൊടുക്കാൻ നിന്നില്ല. ഹാൻഡ് എംബ്രോയ്ഡറീൻ്റെ ആരി വർക്കിൻ്റെ ഒക്കെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യുമോ, അതെല്ലാം ഒന്ന് കാണിച്ചു തരുമോ സാധനങ്ങളെന്നൊക്കെ രണ്ട് മൂന്ന് ആൾക്കാർ അന്നേ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിനി. അത് പിന്നെ ഞാൻ ചെയ്യാഞ്ഞതെന്നു വെച്ചാൽ എല്ലാം എന്തെല്ലോ അലങ്കോലമായിട്ടാണ് ഉള്ളത്. അതാ ചെയ്യാൻ ഞാൻ ഇതേപോലത്തെ ബോക്സുകളിൽ ഇങ്ങനെ ബോക്സെല്ലാം എടുത്ത് വെക്കും. ഞാൻ ഓരോന്ന് കിട്ടുമ്പോൾ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്തെല്ലാം ഇങ്ങനെ ഇട്ട് വെക്കും. നല്ല ഭംഗിയുള്ള പാത്രത്തിലൊന്നും അങ്ങനെ ഇടലില്ല. പിന്നെ ബീഡ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ വാരി കൂട്ടി ഒരു ബോക്സിൻ്റെ അകത്ത് അങ്ങ് ഇട്ട് വെക്കും. അന്നേരം എനിക്ക് മാറ്റി മാറ്റി വെക്കാനൊന്നും സമയമൊന്നും കിട്ടലില്ലല്ലോ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ അതെല്ലാം അമ്മേനെ കൊണ്ടോ ആരെങ്കിലും കൊണ്ടോ അതെല്ലാം വൃത്തിയാക്കിപ്പിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ബോക്സിലൊക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ തുന്നി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വർക്ക് കണ്ടല്ലോ നിങ്ങൾ. ഇപ്പോൾ നല്ല ഭംഗിയായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാനിരിക്കുമ്പോൾ കുറേ സമയമാവുന്നതുകൊണ്ട് ഇതാ ഫോണിൽ പാട്ടൊക്കെ വെച്ചിട്ടായിരിക്കും ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത്. എന്നാലേ നമുക്ക് പിന്നെ ഒരു രസത്തിൽ ചെയ്യാൻ പറ്റുമല്ലോ കേട്ടോ. എപ്പോഴും ഫോണിൽ പാട്ടൊക്കെ വെക്കും. ഇതാ നമ്മൾ കംപ്ലീറ്റ് ആവാനായി. ഇനി ഇത് ഫുള്ള് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തന്നാൽ പോരെ. കണ്ടോ, കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടി. സിമ്പിളായിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഡിസൈൻ അല്ലേ ഇത്. ബ്ലാക്കിൻ്റെ അകത്ത് ചെയ്തുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഡ്രസ്സ് ഇട്ടിട്ടാകുമ്പോൾ കൂടെ കൊടുത്തേക്കാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. നിങ്ങൾ തീരെ ലൈക്കും തരുന്നില്ല, ഇപ്പോൾ കമൻറ്റും ചെയ്യുന്നില്ല കേട്ടോ. പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ക്ലാസ് വരുന്നത് എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഫ്രീ സ്റ്റിച്ചിങ് ക്ലാസ് ആറ് മാസത്തേൻ്റെ പതിനഞ്ചാമത്തെ ക്ലാസ് ഞാൻ അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. നിങ്ങൾ എന്തായാലും താല്പര്യം ഉണ്ടെങ്കിൽ കാണണം. ശരി, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ.